സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
കൂനത്തറയിൽ തീപിടുത്തം. പോണാട് പ്രദേശത്തെ നാരായണൻ കുന്നിനാണ് തീപിടിച്ചത്. ഷൊർണൂരിൽ നിന്നുള്ള ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ തീ നിയന്ത്രണ വിധേയമാക്കി.
സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള പത്തേക്കറോളം കുന്നിൻ പ്രദേശത്താണ് തീ പടർന്നത്. പനയൂർ, കൂനത്തറ ഗ്രാമങ്ങൾക്കിടയിലാണ് ഈ കുന്ന് സ്ഥിതി ചെയ്യുന്നത്. രണ്ട് ഗ്രാമങ്ങളിലുമായി കുന്നിനോട് ചേർന്ന് നിരവധി വീടുകളുമുണ്ട്. വേനൽക്കാലമായാൽ ഈ കുന്നിന് തീ പടരുന്നത് പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു. ഷൊർണൂർ ഫയർഫോഴ്സും പ്രദേശവാസികളും ചേർന്ന് വ്യാഴാഴ്ച രാത്രി പത്തരയോടെ തീ നിയന്ത്രണ വിധേയമാക്കി. Right vision news, ഷൊർണ്ണൂർ. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara, phone seven five one zero double nine double three double six. Kunnamkulam, phone nine eight four seven one three four eight seven five.